Bigg Boss Malayalam Season സിക്സിലെ top ഫൈവിൽ വരേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. ഫിനാലയിലേക്ക് ഇരുപത് ദിവസം അടുത്ത് നിൽക്കുമ്പോഴാണ് ജാസ്മിന് ഇങ്ങനൊരവസ്ഥ വരുന്നത്. ജാസ്മിൻ പുറത്താവാൻ മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇത്തവണത്തെ നോമിനേഷനിൽ ജിന്റോ, അർജുൻ, സിജോ എന്നിവർ രക്ഷപ്പെട്ടതാണ്. അർജുന്റെ വോട്ട് ശ്രീതു കൊണ്ടുപോകും. സിജോയുടെ വോട്ട് അഭിഷേകിനും സായിക്കുമായിട്ട് പോകും. ജിന്റോയുടെ വോട്ടാണ് പ്രശ്നമായേക്കുന്നത്. ജിന്റോ ഫാൻസിന് ഇത്തവണ ആരെ വേണമെങ്കിലും പുറത്താക്കാം. ഇത്തവണയും ഡബിൾ എവിക്ഷൻ ഉണ്ടാവും. നോറയാണ് പുറത്താകാൻ ഉറപ്പുള്ള ആദ്യ മത്സരാർത്ഥി. രണ്ടാമതായി ജാസ്മിന്റെ പേരാണ് കേൾക്കുന്നത്. ജിന്റോ ഫാൻസ് എല്ലാരും കൂടെ നന്ദനയ്ക്ക് വോട്ട് കൊടുത്താൽ ജാസ്മിൻ പെട്ടു. രണ്ടാമത്തെ കാര്യം, ജാസ്മിൻ നോമിനേഷനിൽ ഇങ്ങനൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ സായി ജാസ്മിന്റെ വാപ്പ പറഞ്ഞിട്ട് ജാസ്മിനെ സഹായിക്കാൻ പോയതാണെന്നുള്ളതിന്റെ വോയിസ് ലീക്ക് ആയിട്ടുണ്ട്. അതിൽ ഗബ്രിയെ മോശമായി ജാസ്മിന്റെ വാപ്പ സംബോധന ചെയ്യുന്നുണ്ട്. ഇത്തരം ഒരു വിവാദം ജാസ്മിന് മോശമായി തന്നെ വരൂ. മൂന്നാമത്തെ കാര്യം, ജാസ്മിൻ ഒരു കപ്പ് എന്നൊരു വിവാദം പുറത്തു നിൽക്കുമ്പോൾ വോട്ടിങ്ങിൽ വലിയ വ്യത്യാസം വരുവാണെങ്കിൽ ജാസ്മിനെ പുറത്താക്കിയാൽ ഒരു മത്സരാർത്ഥിയെ സംരക്ഷിച്ചുകൊണ്ട് കളിച്ചു എന്നൊരു പേരുദോഷം ബിഗ് ബോസിന് ഇല്ലാതാകും. അതുകൊണ്ട് ഈ ആഴ്ചത്തെ ഗെയിം ജാസ്മിൻ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. ജിന്റോയുമായി സമാധാനത്തിൽ പോയാൽ മാത്രമേ ജാസ്മിനെ ഫിനാലിലെത്താൻ കഴിയൂ എന്ന അവസ്ഥയാണ്.